പ്രാപ്പോയിൽ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ കീഴിൽ നിർമ്മിച്ച ശ്മശാനം നാടിന് സമർപ്പിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു. പ്രദേശത്തെ പഞ്ചായത്ത് അംഗങ്ങളും ജുമാ മസ്ജിദ് ഭാരവാഹികളും ക്ഷേത്ര ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പ്രാപ്പോയിൽ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ കീഴിൽ നവീകരിച്ച ശ്മശാനം നാടിന് സമർപ്പിച്ചു. SNDP union chairman K K ധനേന്ദ്രന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു. എസ്എൻഡിപി ശാഖാ സെക്രട്ടറി ബി രമണി സ്വാഗതം പറഞ്ഞു. എസ്എൻഡിപി യോഗം യൂണിയൻ ചെയർമാൻ പി ആർ ഭരതൻ ചടങ്ങിൽ സംബന്ധിച്ചു. ശാഖാ പ്രസിഡന്റ് ഇ കെ രാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ഇളയിടത്ത്, വി ഭാർഗവി എന്നിവരും പ്രാപ്പോയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രം പ്രസിഡന്റ് മാടക്കത്ത് ബാലൻ, പെരുന്തടം ജുമാ മസ്ജിദ് പ്രസിഡന്റ് എം അലിയാർകുട്ടി, പ്രാപ്പോയിൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് എം സുബീർ, പാറോത്തുനീർ വിഷ്ണുമൂർത്തി ക്ഷേത്രം പ്രസിഡന്റ് കെ വേണുഗോപാൽ, മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്രം സെക്രട്ടറി ദിനേശൻ, വനിതാ സംഘം സെക്രട്ടറി ദീപ സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു.
നല്ല രീതിയിൽ എല്ലാം പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ സാധിച്ചു. ഒരു ദൈവാനുഗ്രഹമായി കണക്കുകൂട്ടുന്നു. ഇനി നമുക്ക് നമ്മുടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് അതും കൂടെ ഒന്ന് സാക്ഷാത്കരിക്കണം. അതിന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നതാണ്.
ശ്മശാനം രൂപകൽപ്പന ചെയ്ത എഞ്ചിനീയർ മെജോ വർഗീസ്, മേസ്ത്രിമാരായ കെ ജി മധു, സോമൻ, ഡ്രസ് വർക്ക് ചെയ്ത ഷിജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ ശ്യാംകുമാർ നന്ദി പറഞ്ഞു. പ്രാപ്പോയിൽ വയനാട്ടുകുലവൻ ക്ഷേത്ര ശ്മശാനത്തിന്റെ സമീപത്താണ് എസ്എൻഡിപിയുടെ നവീകരിച്ച ശ്മശാനവും നിർമ്മിച്ചിരിക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.